ഫുള്ള ഒരു ഇതായില്ലേലും ഇത്രയും പേര് വന്നപ്പോൾ ഒരു ആപ്പിൾ ഞങ്ങളുള്ളത് പറിക്കുക കേട്ടോ, ഒന്ന് ടേസ്റ്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ
ഒരു ഡോർസെറ്റിന് പുളിപ്പും മധുരം.
ഓക്കെ, നിർത്ത.
ആ
ഇനി മുറിക്കണ്ട, മുഴുവൻ ഞാൻ കഴിച്ചോളാം.
നല്ലതാണോ?
സൂപ്പർ.
ആ സൂപ്പർ.
എല്ലാരും
സൂപ്പറാ. ചേട്ടന് കൊടുത്തു.
എനിക്ക് തന്നില്ല.
സ്ഥിരം യൂട്യൂബ് ആണോ കേട്ടോ.
തന്നില്ല.
miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമ്മുടെ കുറവിലങ്ങാട് കൃഷി അസിസ്റ്റന്റ് അല്ലേ സാറേ?
അതെ, സാബു ജോർജ്,
പേര് സാബു ജോർജ്. ഏതോ കൃഷിഭവനോ?
കുറവിലങ്ങാട് കൃഷിഭവൻ,
ആ, ഇവരെല്ലാവരും കൂടി ഒരു ട്രിപ്പ് വന്നു. അന്നേരം ഇങ്ങോട്ട് നോക്കി, ഇത് 2024 ഫെബ്രുവരി 6 അല്ലേ?
ഫെബ്രുവരി 4, 3 3 ഇന്ന്.
ആ 3-ാം തീയതി, സോറി 3-ാം തീയതിയാണ്. ലോകത്തിലൊരിടത്തും ഈ സമയത്ത് ആപ്പിൾ കഴിക്കാനുമില്ല, പഴുക്കാറുമില്ല, പറിക്കാറുമില്ല. ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറും കൊണ്ട് തീരും. അപ്പം മിറാക്കിൾ ഫാമിൽ വന്നപ്പം ഫുള്ള് ഒരു ഇതായില്ലേലും ഇത്രയും പേര് വന്നപ്പോൾ ഒരു ആപ്പിൾ ഞങ്ങളുള്ളത് പറിക്കുക കേട്ടോ, ഒന്ന് ടേസ്റ്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ,
ഒരു വലിപ്പമാകുന്നതിന് തുമ്പും ഒക്കെ ഞങ്ങൾ ഇതിപ്പോൾ ടേസ്റ്റ് ചെയ്യും. ഇവർക്കെല്ലാം കൊടുത്തു ഉള്ളതും കൊണ്ട് ഓണം പോലെ ഞങ്ങൾ കേട്ടോ.
ആ റോസയ്ക്ക് കൊണ്ട് തയ്യുണ്ടോ?
ഇവിടെ കുറേ പേര് വന്നിട്ടുണ്ട്, ഞാൻ ഒന്ന് ഇറങ്ങി വരാം. പറയാം, ഈ ആപ്പിൾ ചെറുതായിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്രൂണിങ്ങിന് മുമ്പ് എപ്പോഴും ഉണ്ടാവുക. വേറെ ആപ്പിൾ കായ്ച്ചു കിടക്കുന്ന സാധനം കണ്ടല്ലോ, അവിടെ കണ്ടല്ലോ, ഫ്ലവറിങ് അല്ലേ ഫുള്ള്.
കണ്ടു കണ്ടു കണ്ടു. അതെ,
അപ്പം ഞാൻ ഉള്ളത് വെച്ച് ചെറുതായിട്ടേ തരുവുള്ളൂ കേട്ടോ. ഇത്ര എത്ര പേരുണ്ട് നമ്മള്?
25 പേരുണ്ട്.
എൻ്റെ അമ്മോ,
അത് നടുക്ക് ഒന്നുകൂടെ പറിച്ചാ നടുവേ
അല്ല ഇത് ഞാനിങ്ങനെ പറ്റിക്കും.
ആണ്.
പിന്നെ
5000 പേരെ
അഞ്ചപ്പോ 5000 പേർക്ക്
ഇതാണ് മിറക്കിളിന്റെ അർത്ഥം. മിറക്കിളിന്റെ.
ആദ്യം സാറിന് ഒരെണ്ണം കൊടുക്കുക. എന്നാന്ന് വെച്ചാൽ എന്നിട്ട് പറയണേ, ഒരു ഡോർസെറ്റിന് പുളിപ്പും മധുരം.
ഓക്കെ ഓക്കെ, നിർത്ത.
ആ
ഇനി മുറിക്കണ്ട, മുഴുവൻ ഞാൻ കഴിച്ചോളാം.
നല്ലതാണോ?
സൂപ്പർ.
ആ സൂപ്പർ. അന്നേരം ഇവർക്കെല്ലാം കൊടുക്കണം. ഞങ്ങള് കിട്ടുകാർ പിന്നെ ചോദിക്കരുത്.
ഞങ്ങൾ ആപ്പിൾ മേടിച്ചിരിക്കുന്നു, അപ്പൊ ഇത് ഉണ്ടാകുമെന്ന് അറിയണ്ടേ?
എന്നാന്നറിയോ, ഇത് നല്ലൊരു സമയത്തല്ല നമ്മൾ പറിച്ചത്, ഇച്ചിരൂടെ ഒന്ന് ആകണമായിരുന്നു. എല്ലാവരും ഓരോന്ന് തരുമോ കേട്ടോ. കൈ മുറിച്ചല്ലേ ചേച്ചി, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണ്ടായിരുന്നു.
ഇല്ല.
ഇത് ഞങ്ങൾ ഒടിച്ചെടുത്തോളാം.
ആ ഒടിച്ചെടുത്താണേലും വളരെ സന്തോഷം. ചേച്ചിക്ക് ആ
എല്ലാരും
സൂപ്പറാണോ?
ചേട്ടന് കൊടുത്തു.
ഇതേതൊക്കെയാലും മിറക്കിൾ എന്ന വാക്ക് അത് തീർത്ത അർത്ഥവത്താക്കിയ ഒരു ഫാം തന്നെയാണ് ഇത്.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
മലയാളികൾ കണ്ടിരിക്കേണ്ട ഒരു ഫാമാണ്. അതുകൊണ്ട് എല്ലാവരും മിറക്കിൾ ഫാമിൽ വരണം, കാണണം, പരിചയപ്പെടണം.
ഓക്കെ,
ക്ഷമിക്കണം, ഇനി 2 മാസം കഴിഞ്ഞ് വരുമ്പോ ഇതൊന്നെടുത്തടാ വില പറ. കിട്ടിയവര് ചോദിക്കില്ലേ?
എനിക്ക് തന്നില്ല.
സ്ഥിരം യൂട്യൂബ് ആണോ കേട്ടോ.
ഇവിടെ കൊണ്ടുവാ. ഇതെന്നാ സംഭവം? എന്നാ?
ചേച്ചിയാണ് ചേട്ടനെ പിടിച്ചു പറിക്കുന്നു.
പെണ്ണുങ്ങൾക്ക് ആദ്യം കൊടുക്കട്ടെ. ആ തിന്നിട്ട് അഭിപ്രായം പറഞ്ഞേ. നല്ലതാണോ? ഇവിടെ പറ, ഇവിടെ പറ, ഇവിടെ പറ. നമ്മുടെ ചേച്ചിമാരാ കൂടെ വന്നവരാ കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ ചേച്ചി? ആ ആ ഇഷ്ടപ്പെട്ടു. ആ ഇത് ഇതാർക്കാ കിട്ടാതെ? ആ കഴിച്ചേച്ചി പറയണം കേട്ടോ. ഞാൻ ആദ്യം ഒന്ന് കഴിച്ചേച്ച് നോക്കട്ടെ എന്നാണ്. ഡോർസെറ്റ് ഗോൾഡ്
നല്ല മധുരം, നല്ല മധുരം, നല്ല മധുരം.
നല്ലല്ലേ? ഒരു പുളി മധുരയോടെ വരുവുള്ളൂ ഡോർസെറ്റിന്. പഴുക്കുന്നതിന് മുമ്പ് നിങ്ങളെ വന്നതുകൊണ്ട് ഞാൻ പറിച്ചു കേട്ടോ. ആർക്കെങ്കിലും കിട്ടാറുണ്ടോ? അയ്യോ, അയ്യോ, തരാം, തരാം, തരാം.
നല്ല നല്ല സാധനം.
കിട്ടാത്തവർക്ക് ദേ, എന്റെ മോനെ ഉള്ളത് കൊണ്ട് ആ ചേട്ടനാ. എന്നാ. എന്നാ ഏട്ടാ.
അയ്യോ, ആ ചേട്ടന് കൊടുക്കണേ.
ആപ്പിൾ ഒരെണ്ണം ഉണ്ടായിരുന്നോ പറിച്ചതാ.
350 എന്റെ 4000.
എന്നാ സാറിന് ഒരെണ്ണം കൂടെ കൊടുക്കണം.
വീണ്ടും വീണ്ടും വീണ്ടും.
ഇവിടെ ഒരാൾ ചോദിച്ചായിരുന്നു ഇത് എന്റെ ഫോനെ.
ഉള്ളതെ കൊണ്ട്
എല്ലാരും കായില്ലേ?
2 മാസം കഴിയുമ്പം
ഇനി 2 മാസം കഴിയുമ്പോ ഇഷ്ടം പോലെ ആവും. ചേട്ടന് കിട്ടിയതാണല്ലോ അല്ലേ?
ദേ, ദേ, ഇവിടെ എല്ലാവരും നിന്നേ. ചേട്ടാ നിന്ന് ഒരു ഫോട്ടോ എടുക്കാം. ബാ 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 ബാ.
ഓ, ഈ ഫാം കണ്ടിട്ട് എന്തേലും ഒരു അഭിപ്രായം പറയാമോ? ഇതൊന്ന് പിടിച്ചു വെച്ച് ഇതറിയായിരുന്നു
ഒന്നില്ല.
സാർ തന്നെ പറയട്ടെ.
സാറൊരു അഭിപ്രായം പറയാം.
ഇത് ഫാം കണ്ടത് ഞങ്ങള് വഴിയിൽ നിന്ന് വന്നപ്പോഴ് ഒരു പ്രതീക്ഷയോട് കൂടിയല്ല ഇങ്ങോട്ട് കയറി വന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അത്ഭുത കാഴ്ചകൾ തന്നെയാണ് കാണാൻ സാധിച്ചത്. മുന്തിരി, ആപ്പിള്, ഓറഞ്ച്, ഇവര് യൂട്യൂബിൽ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം അർത്ഥവത്താക്കി കാണിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചു.
പേരാ
എല്ലാവിധ ആശംസകളും. ഇനിയും ഞങ്ങൾ വരും, വീണ്ടും കാണാം.
ഞങ്ങളെല്ലാവരും നിറച്ച് മേടിച്ചു.
അപ്പൊ അടുത്ത ഒരു 2 മാസത്തിനകം, 2 മാസം കഴിയുമ്പോൾ വരുമ്പോ തന്നെ ആപ്പിൾ നമുക്ക് ഇഷ്ടംപോലെ പറിക്കാറാവും. ഇപ്പൊ ആ കുഞ്ഞു പൂക്കൾ ഇഷ്ടംപോലെ കണ്ടില്ലേ?
അതെ,
അപ്പൊ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യുക. അപ്പൊ നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ.
തീർച്ചയായും.
Okay, bye. അതുപോലെ തന്നെ ആര് ആപ്പിൾ കായ്ക്കുന്നു അവരുടെ വീട്ടിൽ വന്ന് ഞങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം ഇവിടുന്ന് തരും. അങ്ങനെ ചെയ്യണം. വീഡിയോ എടുക്കും, ഒരു 3000 രൂപയുടെ തൈ കുറയാതെ കൊണ്ടുവരും.